ഹായ് ഗൈസ്, അപ്പോൾ ഒരുപാട് ആളുകൾ ഞങ്ങളോട് ചോദിക്കുന്നുണ്ട് ഞങ്ങളെ വീട് എവിടെയാണ്. അപ്പോൾ ഞാൻ പറയുന്നത് കോഴിക്കോട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ കോഴിക്കോട് എവിടെയാണെന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ കറക്റ്റായിട്ട് ഞങ്ങളെ വീട് വരുന്നത് ആ
ഷെയ്ക്ക അല്ലാ ഞെട്ടണ്ട, അത് കിലുവിൻ്റെതാണ്. ഞാൻ വെറുതെ കാണിക്കാൻ കൊണ്ടുവന്നതാണ്.
വെറുതെ ആളെ കൊതിപ്പിക്കാൻ നിൽക്കരുതേ.
നിങ്ങൾ കൊതിക്കാൻ നിന്നെന്തിനാ? ഇതൊന്നും നിങ്ങൾക്ക് കാണിച്ചു തരാന്ന് ചോദിച്ചു കൊണ്ടുവന്നതാ.
ഒൻപത് കൊല്ലമായിട്ട് എടുത്ത് വെച്ചിരിക്കത്.
ആ, അതെപ്പോഴും അന്ന് എടുത്തല്ലേ.
അപ്പൊ എന്നാ വേറൊരു കാര്യമുണ്ട്, ഒരുപാട് ആളുകൾ നേരിട്ട് ചോദിക്കുന്നുണ്ട്, അല്ലാതെയും ചോദിക്കുന്നുണ്ട്.
ആ ആ
നിങ്ങൾക്ക് മോന് കിലുമോന് ഒരു അനിയൻ വേണ്ടേ അല്ലെങ്കിൽ അനിയത്തി വേണ്ടേ ചോദിക്കുന്നുണ്ട്, നേരിട്ട് ചോദിക്കലുണ്ട്.
അനിയത്തി വേണ്ടേ?
നിങ്ങൾ എന്തോ ഇത്രയും ആ ആ കമന്റ് ചോദിക്കുന്നുണ്ട്, ഇത്രയും ലേറ്റ് ആയി പിന്നെ ബുദ്ധിമുട്ടാവട്ടോ എന്ന് ചോദിക്കലുണ്ട്.
കമന്റ് ചോദിക്കണ്ട്.
അപ്പൊ എന്തുകൊണ്ടാണ് ഇത്രയും ലേറ്റ് ആയത്? അതിന്റെ ഡീറ്റെയിൽ വീഡിയോ ആണ് ഇന്നത്തത്. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം. ഹായ് ഗായ്സ്,
ഹായ് ഗായ്സ്, അപ്പോൾ ഷെയ്ക്കാകെ വല്ലാതെ എക്സൈറ്റഡ് ആയിപ്പോയില്ലേ? സാരല്ല. അപ്പോൾ എന്താ വെച്ചാൽ നമ്മളോട് കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട് ഇങ്ങനെ
കുറേ ആളുകൾ എന്ന് പറഞ്ഞാൽ എൻ്റെ ഫ്രണ്ട്സ് ആണെങ്കിലും അതുപോലെ തന്നെ ഫാമിലിയിൽ നിന്നാണെങ്കിലും ഒരുപാട് ആൾ
ഫാമിലി. ഷെയ്ക്ക നിങ്ങളെ ഫാമിലിയിൽ നിന്ന് അധികം, എൻ്റെ ഫാമിലിയിൽ നിന്ന് എനിക്ക് നല്ല കുറേ ക്വസ്റ്റ്യൻസ്.
ഒരുപാട് ആളുകൾ എന്നോട് ഫ്രണ്ട്സും പറയലുണ്ട്, എന്താണ് അടുത്ത ഒരു ബേബി നോക്കാത്തത്, അപ്പോൾ ഇത്രയും കുറച്ച് ലേറ്റ് ആയി കഴിഞ്ഞാൽ പിന്നെ ഏജോ ആ ഒരു ഏജ് കഴിഞ്ഞാൽ പിന്നെ ബുദ്ധിമുട്ടാവും, പിന്നെ ഞാൻ കുറച്ച് ഏജ് ആയി കഴിഞ്ഞാൽ പിന്നെ മോക്ക് ഇത്ര വയസ്സാകുമ്പോൾ ഞാനപ്പോഴേക്ക് വയസ്സാവും.
ആ
ഇങ്ങനെ ഒരുപാട് ആളുകൾ ഇപ്പോൾ എനിക്ക് മാത്രമല്ല നിങ്ങളോട് ഒരുപാട് ആളുകൾ ചിലപ്പോൾ ചോദിക്കുന്ന ചോദ്യങ്ങളായിരിക്കും ഇതൊക്കെ. അപ്പോൾ ഇതിനൊക്കെയുള്ള ഒരു മറുപടിയാണ് ഇന്നത്തെ വീഡിയോ.
വീഡിയോ
അപ്പോൾ അതിൻ്റെ മെയിൻ കാരണം എന്താന്ന് പറഞ്ഞാൽ ഫിനുവിന് നമ്മൾ ആ ഒരു കൊറോണൻ്റെ സമയത്താണ് മോനൊരു മൂന്ന് വയസ്സ്. അപ്പോൾ ഹോസ്പിറ്റലിലൊക്കെ പോയി കഴിഞ്ഞാൽ കുറച്ചധികം ബുദ്ധിമുട്ടുകളുണ്ടാവും. അതായത് കൊറോണൻ്റെ സമയത്ത് എവിടേക്കും പോകാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഫിനു കുറച്ച് കാലം ക്ലാസ് പോയിരുന്നു. അപ്പോൾ അതിൻ്റെതായിട്ടുള്ള കുറച്ച് പ്രോബ്ലംസ് ഉണ്ടായിരുന്നു. പിൻ ആ ക്ലാസ് കഴിഞ്ഞ് ആ പിന്നീട് അങ്ങോട്ട് ഫിനുവിന് ഒരു മാരകമായ അസുഖം, അതായത് മുഴുവൻ വേദന, ശരീരം മൊത്തം വേദന, കൈയിൻ്റെ റിസ്റ്റ് വേദന, ഷോൾഡർ വേദന, അങ്ങനെ മൊത്തം പെയിന് ഉണ്ടായിരുന്നു അല്ലേ?
ക്ലാസ് കഴിഞ്ഞ് അതിൻ്റെ എക്സാമൊക്കെ കഴിയട്ടെ എന്ന് വിചാരിച്ച് അത് ആ അസുഖം വന്ന്.
അനങ്ങാൻ പറ്റാത്തൊരു അത്രയൊന്നുമില്ല.
ആ അത്രയൊന്നുമില്ല.
ആ ആ
അതെന്താ വെച്ചാൽ ഫസ്റ്റ് എനിക്ക് ബാക്ക് പെയിൻ ഷോൾഡർ പെയിൻ മാത്രമേ ഉള്ളേനു. അപ്പോൾ നമ്മളൊരു ആയുർവേദ ഹോസ്പിറ്റലിൽ പോയി, ഹോസ്പിറ്റലല്ല ഒരു ഡോക്ടറെ പോയി കാണിച്ച് ഭയങ്കര ആരോഗ്യമാണ്.
ശരിക്കും കാണുമ്പോൾ എല്ലാവരും വിചാരിക്കുന്ന അറിയാം, എല്ലാ പൊതുവെ എല്ലാ പെൺകുട്ടികളുടെ അവസ്ഥ ഇതാണ്. ഇപ്പോഴത്തെ പെൺകുട്ടികൾക്കൊക്കെ ഒരുപാട് വേദനകളുണ്ട്.
അവിടെ വേദന
അപ്പോൾ പുറമേ നിന്ന് കാണുമ്പോൾ ഒരു നല്ല ഡ്രസ്സൊക്കെ ഇട്ട് നല്ല അടിപൊളിയായിട്ട് പോകുമ്പോൾ വിചാരിക്കും ഇവർക്ക് വേദന ഒന്നുമില്ല. പക്ഷെ ഒരു നല്ല ഉള്ളിൽ വേദന സഹിക്കുന്നുണ്ട്.
സഹിച്ചു
ഇപ്പം ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും അറിയാൻ പറ്റും നല്ല വേദന.
ഉണ്ടാവും. അല്ലാ
ഇപ്പോൾ ഇനി ഉമ്മമാരാണ് കാണുന്നതെങ്കിൽ നിങ്ങളെ മക്കൾ നിങ്ങളോട് പറയലുണ്ടാകും, അതായത് നല്ല വേദനകളുണ്ട്, ഇങ്ങനത്തെ ബുദ്ധിമുട്ടുകളുണ്ട് എന്നുള്ളത്.
മക്കൾക്ക് ഉണ്ടാവും വേദനയാണ്, ഇവിടെ വേദന.
അത് ഈ ഒരു ഈ ഒരു രണ്ട് രണ്ടായിരത്തി ഈ ഒരു എന്താ പറയുക ഈ ഒരു എന്താ പറയുക ഇത് ആ ഈ ഒരു ആ
ആ കാലഘട്ടത്തിലുള്ള ആളുകൾക്ക്, അതായത് എൻ്റെ അമ്മക്കൊക്കെ ഇപ്പോൾ ഈ അടുത്ത് കുറച്ച് ദിവസങ്ങൾക്ക് മുന്നാണ് പറയണത് എനിക്ക് മുട്ടുംകാല് വേദന ഉണ്ട്, മുട്ട് മടങ്ങി നിസ്കരിക്കാൻ പറ്റില്ല, നിസ്കരിക്കുമ്പോഴൊക്കെ ഭയങ്കര റിസ്ക് എടുത്തിട്ട് അമ്മ നിസ്കരിക്കണേ എല്ലാ.
ആ അതെ ആ ഒരു സംഭവം ഇപ്പത്തെ കാലഘട്ടത്തിലുള്ള പെൺകുട്ടികൾക്ക്.
അപ്പോൾ
കാരണം എനിക്ക് തോന്നുന്നു ഒന്നാമത് ഫാസ്റ്റ് ഫുഡ്, എക്സസൈസ് ഇല്ലാത്തതിന്റെ കാരണം ഇങ്ങനത്തെ ഒക്കെ ഇതായിരിക്കാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ടായിരിക്കാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഇപ്പോൾ കൊറോണന്റെ ഇഞ്ചക്ഷൻ വെച്ചതുകൊണ്ടായിരിക്കാം, എന്താണെന്ന് അറിയില്ല.
ആ അതൊക്കെ തന്നെയാണ്. എന്താ ബുദ്ധിമുട്ട്? ആ മേ ബി അതായിരിക്കാം, എന്താണെന്ന് അറിയാം.
ഈ ഒരു പ്രായം ആ
പക്ഷെ എല്ലാവർക്കും ഉണ്ട്. ഞാൻ പറയും, ഞാൻ വിചാരിക്കും എനിക്ക് മാത്രമേ ഉള്ളൂ. ചോദിക്കുന്ന എല്ലാവർക്കും പല, എല്ലാവർക്കും ഒരേ വേദന, പക്ഷേ പ്രശ്നങ്ങൾ പല രീതിയിലാണ്. ഇപ്പം എൻ്റെ പ്രശ്നങ്ങൾ രണ്ട് മൂന്ന് വട്ടം കാണിച്ചിട്ടും കുറേ മാറാതായപ്പോൾ
ഇതിപ്പോ ഞാൻ പറയാൻ പോയതാണ് ശരിക്കും സ്വന്തം വേദനയായപ്പോ അങ്ങോട്ട് ചാടിക്കയറി പറയാ, പറഞ്ഞോ പറഞ്ഞോ.
ആ ആ അപ്പോൾ അതല്ല, അപ്പോൾ ഫസ്റ്റ് നമ്മളൊരു ആയുർവേദം കാണിച്ചിട്ടുണ്ട്, അതിൽ വലിയ മാറ്റമൊന്നുമില്ല, റെഡി ആയില്ല. പിന്നെ ഒരു ഡോക്ടറെ കാണിച്ചു, അതിലും വലിയ മാറ്റമൊന്നുമില്ല. കുറേ ടെസ്റ്റുകളൊക്കെ നടത്തി എന്നല്ലാതെ ഒന്നുമില്ല. ഇപ്പം നമ്മൾ ലാസ്റ്റായിട്ടൊന്ന് കാണിച്ചപ്പോഴാണ് കാര്യങ്ങൾ അറിയണത്. കാരണം എനിക്ക് വൈറ്റമിൻ ഡീൻ്റെ കുറവാണ്. എല്ലാവരും പെട്ടെന്ന് വേദനകളൊക്കെ വന്നാൽ ടെസ്റ്റ് ചെയ്യാം.
ആ
മുപ്പത് വേണ്ടിടത്ത് എനിക്ക് ആകെ ഉള്ളത് എട്ടാണ്.
അത് സംഭവം എന്താന്ന് പറഞ്ഞാൽ ഒന്ന് എക്സസൈസ് ഇല്ലായ്മ. ഈ പിന്നെ ഇപ്പോൾ എല്ലാം മെഷീനറി ആണല്ലോ.
ഇനി പണികൾ എടുക്കണില്ലല്ലോ നമ്മൾ, അതുകൊണ്ടൊക്കെ ആയിരിക്കാം.
അപ്പോൾ എല്ലാ സാധനവും മെഷീനറി സാധനങ്ങളാകുമ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. അപ്പോൾ ഈ ഒരു പ്രായത്തിലുള്ള പെൺകുട്ടികൾക്ക് ഇപ്പോൾ ഈ പ്രഗ്നൻ്റ് ആവുക എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അവർക്ക് അതിനേക്കാളും കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ഒരു സൈഡിലേക്ക് മാത്രം കിടക്കണം, തിരിഞ്ഞ് കിടക്കണമെങ്കിൽ എണീറ്റിട്ട് മാറി കിടക്കണം, അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുകളുണ്ടല്ലോ.
ആ പ്രഗ്നൻറ്റ്
അപ്പോൾ അതൊക്കെ വിചാരിച്ചിട്ടാണ്. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഈ അസുഖം ഉണ്ട് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഈ ഒരു കാലം
ഉണ്ടോന്നോ ഇപ്പോൾ എനിക്കുള്ളത് ഇങ്ങനെ, പക്ഷെ എൻ്റെ അതേ വേദനകൾ
ഉണ്ടെങ്കിൽ നിങ്ങളും കമൻറ്റ് ചെയ്യുക. ഏതെങ്കിലും നല്ല ഡോക്ടർ ഉണ്ടെങ്കിൽ പറയാം, ഞങ്ങൾക്കും പോയി കാണിക്കാൻ വേണ്ടിയിട്ടാണ്.
ഞങ്ങൾ കാണിച്ചത് ഇപ്പോൾ ഓക്കെയാണ്, നല്ല ഡോക്ടറാണ്, നല്ല മിംസ് അല്ല, Aston Aston ortho Aston ortho Aston ഓർത്തോയിലാണ് കാണിച്ചത്.
ഇപ്പം മിംസിലാണ് കാണിച്ചത് അല്ലേ? എവിടെ കാണിച്ചത്? ആ ആ അവിടെയാണ് കാ- അവിടെ പന്തിരങ്കാവ്.
നല്ല ഡോക്ടറാണ്, പന്തിരങ്കാവുള്ള അരുൺ ഡോക്ടർ എന്നാണ് പേര്, നല്ല ഡോക്ടറാണ്. അപ്പോൾ വൈറ്റമിൻ ഡീൻ്റെ കുറവ്
ഇനി ഇതിനേക്കാളും നല്ല ഡോക്ടർ നിങ്ങൾക്ക് കാണിച്ച്, ഞങ്ങളിപ്പോൾ കാണിച്ച് തുടങ്ങിയിട്ടുള്ളൂ. ഇനി കാണിച്ച് ഇതുപോലെ മാറിയ ആളുകളുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക, ഡോക്ടറെ പേര് പറയുക.
സ്റ്റാർട്ടിംഗ് ആണ്,
അപ്പോൾ ഇത് ഞങ്ങൾക്ക് മാത്രമല്ല, ഈ അസുഖമായിട്ട് ബുദ്ധിമുട്ടുന്ന ബുദ്ധിമുട്ടുന്ന എല്ലാവർക്കും അതൊരു ഉപകാരമാവും.
ആ ഉപകാരമാണ്.
കാരണം എല്ലാ പ്രായ ഈ പ്രായത്തിലുള്ള എല്ലാ കുട്ടികൾക്കും ഏത് ഏറെക്കുറെ ഞാൻ കണ്ടിട്ടുണ്ട്. നമ്മൾ ഞാൻ പറഞ്ഞ വീണ്ടും, അതായത് പുറത്തുനിന്ന് കാണുമ്പോൾ ഇവർ ഭയങ്കര ഹാപ്പി ആയിട്ട് ചാടി കളിക്കുന്നുണ്ട്, എല്ലാം ഓക്കെയാണ്.
കളിക്കുന്ന ഒരാൾ
പക്ഷേ ഇവരെ ഉള്ളിലാണ് ഈ വേദനകൾ.
വേദനകൾ ആ
അത് വീട്ടിൽ ചെന്നാലേ അറിയുള്ളൂ. പുറമേ നിന്ന് നമ്മൾ കാണുമ്പോൾ ആ പെൺകുട്ടികളൊക്കെ ഫുള്ള് ചാടിയിട്ടാണല്ലോ, ഇവളെന്താ ഇങ്ങനെ, ഇവരും ആ ചാടുന്ന പെൺകുട്ടികളും വീട്ടിലെത്തിയ വേദനകളുണ്ട്. പിന്നെ എൻജോയ് ചെയ്യുന്ന സമയത്തല്ലേ കുറച്ചേ പറ്റുള്ളൂ.
എൻജോയ് ചെയ്യേണ്ട സമയത്ത്
അപ്പം അതങ്ങോട്ട് ഇപ്പം ഇവള് വേദനയാണ്. ഇപ്പൊ ഫ്രണ്ട്സുകളെല്ലാവരും കൂടെ ടൂറ് പോകാന്ന് പറഞ്ഞാൽ വേദന കുറച്ച് സമയം മറക്കും. അപ്പൊ പൊതുവെ അപ്പൊ പൊതുവെ ഈ ഭർത്താക്കന്മാരും വീട്ടിലുള്ള അമ്മായിമ്മമാരൊക്കെ എന്താ പറയുക വിചാരിക്കുക, ഓൾക്ക് ടൂറ് പോകാനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല, ഏഹ് വീട്ടിലിരുന്ന് പണിയെടുക്കാനാണ് ബുദ്ധിമുട്ട്.
ആ അത് മനസ്സിൻ്റെ സന്തോഷം. ഓ ബുദ്ധിമുട്ടെന്ന്
അപ്പൊ ടൂറ് പോകാനുള്ള ബുദ്ധിമുട്ട് അത് കുറച്ച് സമയത്ത് വേദന മറക്കുന്നത്. അതിപ്പോൾ ആണുങ്ങളാണെങ്കിലും ഇപ്പം എനിക്ക് ചെറിയൊരു പനി ഉണ്ടെന്ന് വിചാരിക്കുക. ആ പനിയുള്ള സമയത്ത് ഞാൻ വിചാരിക്കും ഇവിടെ ഇങ്ങനെ വീട്ടിൽ തന്നെ കിടക്കും. ആ സമയത്ത് എൻ്റെ ഫ്രണ്ട്സുകൾ വിളിച്ചിട്ട് വാടാ നമുക്കൊന്ന് കൂടെ നമുക്ക് കളിക്കാൻ പോകാന്ന് പറഞ്ഞാൽ ഞാൻ പോകും. കാരണം ആ പനി ഞാൻ ഓവർകം ചെയ്തിട്ട് ഞാൻ അതിനെ മാറ്റും. അതുപോലെ തന്നെയാണ് ഇവരിതും. അപ്പോൾ വീട്ടിലുള്ള അമ്മായിമ്മമാർ ഒന്ന് ശ്രദ്ധിക്കാം, നിങ്ങളോട് മോൻ്റെ പെണ്ണുങ്ങളൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടെങ്കിൽ ബുദ്ധിമുട്ടുകൊണ്ട് തന്നെ ആയിരിക്കും. പിന്നെ കുറച്ചാളുകൾ മടിയുള്ള ആൾക്കാരുണ്ട് കേട്ടോ, പണിയെടുക്കാൻ മടി ഉണ്ടായിട്ട് ആ മോളിന്ന് താഴത്തേക്ക് ഇറങ്ങാത്ത കുറച്ച് ആളുകളൊക്കെ ഉണ്ടാവും.
വെറുതെ ഇപ്പൊ ഒരാൾ ഞാനതിൽ പെടൂല കേട്ടോ.
അപ്പോൾ അത് വേറെ, ഇത് വേറെ.
ആ അപ്പോൾ എനിക്കെൻ്റെ പ്രശ്നം അതാണ്. അതെന്താ വെച്ചാൽ എനിക്ക് രണ്ട് സൈഡും കിടക്കാൻ കഴിയില്ല, മലർന്നും കിടക്കാൻ കഴിയില്ല, കമിഴ്ന്നും കിടക്കാൻ കഴിയില്ല.
ഇപ്പോ ആ
വളരെ അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് ഞാൻ കിടക്കണത്. അപ്പോൾ പ്രഗ്നൻസി ഒക്കെ ആയി കഴിഞ്ഞാൽ നമ്മൾ ചെരിഞ്ഞേ കിടക്കാൻ പറ്റുള്ളൂ. എനിക്ക് ഈ ഷോൾഡറും വെച്ചിട്ട് കിടക്കാൻ കഴിയില്ല. അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ടൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ അങ്ങനെ അങ്ങനെ ലേറ്റായി പോവാണ്.
കുറച്ച് ലേറ്റായി ലേറ്റായി വന്നതാണ്. എന്തായാലും ഇൻഷാ അള്ളാ കിലുമോന് എന്തായാലും ഒരു അനിയത്തി അനിയത്തി അനിയനൊക്കെ ഉണ്ടാവണമെന്ന് ഞങ്ങളും അനി- ആ, അനിയത്തി ആ അനിയത്തിയും അനിയനും ഉണ്ടാവണമെന്ന് ഞങ്ങൾക്കും ആഗ്രഹമുണ്ട്.
അനിയത്തി അനിയ ഏ അനിയത്തിക്കാണ് മെജോറിറ്റി കൊടുക്കണത്. ഉം.
അപ്പോൾ എന്താ പറയാ,
പിന്നെ ഷെയ്ക്കാണ് എനിക്ക് പണിയൊക്കെ എടുത്തെടുത്ത്.
ആ ആ, അത് വേറെ കേട്ടോ. തേങ്ങ ചിരണ്ടാൻ ഞാൻ പറഞ്ഞില്ലേ റിസ്ക്.
എനിക്ക് കഴിയില്ല, വിരലുകളൊക്കെ വേദന, ഈ വിരലുകളൊക്കെ വേദന വല്ലപ്പോഴും.
ഞാൻ ഇവിടെ ഞങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ പിന്നെ തേങ്ങ ഞാൻ ചിരണ്ടി കൊടുക്കും, എപ്പോഴും ഇല്ല, വല്ലപ്പോഴും. ഇപ്പം ഇന്ന് രാവിലെ പുട്ടുണ്ടാക്കാൻ ഞാനാണ് തേങ്ങ ചിരണ്ടി കൊടുത്തത്.
ആ അത് ഞാൻ വേണ്ടാന്ന് പറഞ്ഞു, ഞാൻ വേണ്ട പറഞ്ഞു.
അല്ല, ഞാൻ ചെയ്തു കൊടുത്ത്.
കുറച്ചല്ലേ ഉള്ളൂ, അത് നമുക്ക് കുറച്ചാക്കാലോ.
പിന്നെ ചില സമയത്ത് വലിയ മീനൊക്കെ ഉണ്ടാവില്ലേ, ആ വലിയ മീൻ ചിലപ്പോൾ മുറിച്ചാൽ ആ
എനിക്ക് പിടിക്കാൻ, കത്തി പിടിക്കാൻ കഴിയില്ല, പെന്ന് പിടിക്കാൻ കഴിയില്ല, ഫോൺ ഹോൾഡ് ചെയ്യാൻ കഴിയില്ല.
അപ്പോൾ അതൊക്കെ ഞാൻ ചെയ്തു കൊടുക്കലുണ്ട്. പിന്നെ ചിക്കൻ കറി ആണെങ്കിൽ ഞാൻ ഉണ്ടാക്കല്. എൻ്റെ ചിക്കൻ കറി ഭയങ്കര സ്പെഷ്യലാണ്. അത് എൻ്റെ കൂടെ ടൂർ ആ ആ ടൂർ വന്ന ഫ്രണ്ട്സിന് ഷിയാബ്, റിയാസ്, ഷുഹൈബ്,
എൻ്റെ ടൂറ് വന്ന മെൻഷൻ ചെയ്യണേ ഷിയാബ്, റിയാസ്, ഷുഹൈബ്, പിന്നെ ഇക്ബാൽ ഉണ്ടോ, കുറച്ച് ആൾക്കാർ.
ആ, അങ്ങനെ കുറേ ആളുകൾക്ക് എൻ്റെ കൂടെ സിദ്ദി സിദ്ദീഖ് ഉണ്ടോ അറിയില്ല, അങ്ങനെ കുറേ ആളുകൾക്ക് എൻ്റെ കൂടെ ടൂർ വന്ന കുറച്ച് ഗ്യാങ്ങിനൊക്കെ അറിയാം ചിക്കൻ കറി ടോപ്പാണെന്നുള്ളത്.
ഓ എനിക്ക് വയ്യ, ഞാൻ ആ പേരും പറഞ്ഞ് വെപ്പിക്കും, എനിക്ക് ആ പണി കുറഞ്ഞിട്ടല്ലോ,
അപ്പോൾ ആ സത്യത്തിൽ അങ്ങനെയുണ്ട് കേട്ടോ. കാരണം ഒരു പണി നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അത് ആണുങ്ങളോട് ആണുങ്ങളോടാ പറയാനുള്ളത്, ഒരു പണി നമ്മൾ എടുത്ത് കാണിച്ചു കൊടുത്താൽ പിന്നെ ഇവരത് നമ്മളെ പണി ആക്കിക്കാളും, പിന്നെ അത് മാറ്റൂല.
നമ്മളെ തലയിലാവും.
പിന്നെ ഞാൻ ചില അവിടെ വേറൊരു കാര്യം പറയട്ടെ, ഞാൻ ചില സ്ഥലത്ത് ചിക്കനോ ബീഫോ വാങ്ങിയിട്ട് ഇങ്ങനെ അടുക്കളയിൽ പോയി വെച്ച് നോക്കിയാൽ കാണാം ഈ കെ ഉള്ളി തക്കാളി ഇതൊക്കെ അരിഞ്ഞ് അവിടെ സെറ്റാക്കിയിട്ട് ആ കട്ടിംഗ് ബോർഡിൻ്റെ മുകളിൽ വെച്ചിട്ടുണ്ടാവും.
ഞാൻ ചോദിക്കട്ടെ,
അപ്പോൾ ഇത് കണ്ടാൽ തന്നെ മനസ്സിലാവും ഇത് എനിക്കുള്ള പണിയാണ് എന്നുള്ളത്.
ഞാൻ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഈ വെജിറ്റബിൾസ് മൊത്തം ഞാൻ കട്ട് ചെയ്തെടുക്കണം, പൊടികളും സാധനങ്ങളൊക്കെ ഇട് ഇതിട്ട് ഇളക്കണതാണ് ഇവരെ പണി. പാത്രങ്ങൾ നമ്മൾ കേൾക്കണം, എന്നിട്ടും എന്താ കഷ്ടപ്പാട്.
അല്ല, ഈ ഇളക്കണമെന്ന് പറഞ്ഞാൽ ഈ പൊടി ഇടുന്നതിനാണ് ആ ഒരു ഇത്, അങ്ങനെ ആ ഒരു സാധനം ഉണ്ടല്ലോ, അതിലാണ് അതിന്റെ കൈപ്പുണ്യം ഉള്ളത്. ആ
ആ പിന്നെ നിങ്ങളെ ഞാൻ മനഃപൂർവ്വം ഒന്നും ഏൽപ്പിക്കില്ല കേട്ടോ. ഞാൻ ചിക്കൻ കറി ഉണ്ടാക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിക്കൻ കറി മാത്രം ഏൽപ്പിക്കില്ല. പിന്നെ എന്നോട് എന്താ പറയുക, തേങ്ങ ചെര ചിരണ്ടി തരാന്ന് പറഞ്ഞാൽ ഞാൻ വേണ്ട, അത് ഞാൻ ചെയ്തോണ്ട് എന്നാ പറയും.
എനിക്ക് പിടികിട്ടാത്തൊരു സാധനം ഉണ്ടായിരുന്നു ചിക്കൻ കറിയിൽ തേങ്ങ അരച്ചിട്ടുള്ള സംഭവം. അത് പിന്നെ ഞാൻ നോക്കി, ഞാൻ പഠിച്ച്, ഇപ്പം ഞാനത് സെറ്റാണ്.
അത് ഞാൻ ഉണ്ടാക്കണം നോക്കി കോപ്പി അടിച്ച്.
അപ്പം എന്തായാലും ഈ ഒൻപത് കൊല്ലം മുന്നുള്ള സാധനം കാണിച്ചെന്ന് ഫിനുവിനെ പറ്റിച്ചാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് ഇത്രേ ഉള്ളൂ, വേദനകളും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് പോയി കാണിക്കുക. കാരണം ഇപ്പോഴത്തെ ഈ ഒരു കാലഘട്ടത്തിൽ അസുഖമൊക്കെ എന്താ വരുന്നത്, ഡിസ്കിൻ്റെ കംപ്ലൈൻറ്റും അതൊക്കെ വരുന്നുണ്ട്.
ആ ഇനിയിപ്പോൾ എം ആർ I എടുത്തിട്ട് പോവാനാണ് പറഞ്ഞത്.
ആ ആ അത് ആണുങ്ങളായാലും പെണ്ണുങ്ങളായാലും രോഗം വന്നാൽ പെട്ടെന്ന് കാണിക്കുക.
ആ എല്ലാവരും ആ ആ കാണിക്കല്ല, ആ തീരെ കാണിക്കാത്ത ഒരാളും.
ഞാനൊന്നും കാണിക്കില്ല കേട്ടോ, ഞാൻ ഇപ്പം പറയണത് നോക്കണ്ട. ഞാൻ ഏറ്റവും മൂർധ എനിക്ക് ഏറ്റവും പറ്റാത്തൊരു ഏറ്റവും ടോപ്പ് അവസ്ഥയിലെത്തിയാൽ മാത്രമേ ഞാൻ കാണിക്കലുള്ളൂ. ഞാൻ മാക്സിമം കാണിക്കാതിരിക്കലാണ്. ഞാൻ താനേ മാറും. ഇൻ്റെതൊക്കെ പൊതുവെ എന്ത് അസുഖമാണെങ്കിലും ഒട്ടുമിക്ക സാധനങ്ങളും താനേ മാറലാണ്. ഇപ്പം വല്ലാത്തൊരു ബുദ്ധിമുട്ട് വന്നാൽ മാത്രമേ ഞാൻ വല്ലപ്പോഴും, അതന്നെ ഒരു കൊല്ലത്തിൽ ഒരു തവണയൊക്കെ ഞാൻ ഡോക്ടറെ കാണലുള്ളൂ.
ഇപ്പം തന്നെ ഞാൻ അതവിടെ എ സി ഇട്ടിരുന്നോണ്ട് കാല് മൊത്തം എന്താ പറയുക ബ്ലാങ്കറ്റ് വെച്ച് പൊതിഞ്ഞിട്ടാണ് വെച്ചത്. കാരണം എനിക്ക് എ സിയിൽ തീരെ ഇരിക്കാൻ കഴിയില്ല, അപ്പത്തേക്ക് പെയിൻ നന്നായിട്ട് കൂടിപ്പോവും.
അതുകൊണ്ട് ഞാൻ ഒറ്റക്കാണ് ഇവിടെ കിടക്കല്, ഇവളപ്പുറത്താണ് കിടക്കല്.
യെസ്, ഞാൻ വേറെ റൂമിലാണ് കിടക്കൽ. അപ്പോൾ വീഡിയോ അതെ.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇത് നിങ്ങൾ ഞെട്ടണ്ട.
അപ്പോൾ എല്ലാവരും ദുആ ചെയ്യുക, രോഗമൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ട്.
ആ ആ അത് എല്ലായിടത്തും രോഗങ്ങളൊക്കെ എല്ലായിടത്തും മാറട്ടെ.
എല്ലാതും മാറട്ടെ, എല്ലാം മാറട്ടെ, അതന്നെ.
അപ്പോൾ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞത് മറക്കണ്ട, കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വരുന്നവരേക്ക് എല്ലാവർക്കും ബൈ.